ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് കുറച്ച് വിരുന്നുകാരുണ്ട്. ആരാന്ന് വെച്ചാൽ ലക്ഷ്മി ചേച്ചിയും അരുൺ ചേട്ടനും കുഞ്ഞുവാവയും വിനീതാമ്മയും വേണുമാമനും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ഉണ്ട്. അന്നേരം ഏഹ്, എന്താ ലക്ഷ്മി ചേച്ചിയും അരുൺ ചേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും മസ്കറ്റിലോട്ട് പോയായിരുന്നു. കാരണം അരുൺ ചേട്ടൻ ഓൾറെഡി അവിടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ലക്ഷ്മി ചേച്ചിക്ക് അവിടെ നേഴ്സായിട്ടും ജോലി കിട്ടി. അന്നേരം അവർ രണ്ടുപേരും അങ്ങ് പോയി. അവിടെ വെച്ച് തന്നെ പ്രഗ്നൻ്റ് ആയപ്പം വേണുമാമനും വിനീതാമ്മയും അങ്ങോട്ട് പോയി. പിന്നെ അവിടെ വെച്ചായിരുന്നു ഡെലിവറി എല്ലാം. അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് പേരൊക്കെ ഇട്ടു. വൈദേഹി അരുൺ എന്നായിരുന്നു പേരിട്ടത്. പിന്നെ അവിടുന്ന് കുഞ്ഞുവാവയ്ക്ക് പാസ്പോർട്ടൊക്കെ കിട്ടി അവർ തിരിച്ചു വന്നു. അങ്ങനെ രണ്ട് മാസത്തെ അവധിയായിരുന്നു. അന്നേരം ഈ വരുന്ന ഏപ്രിൽ ഒന്നാം തീയതി അവർ വീണ്ടും തിരിച്ചു പോവും. അന്നേരം അതിന് ആ ഒരു ഇടവേളയിൽ ഞങ്ങളുടെ വീട്ടിലോട്ടാണ് വിളിച്ചത്. ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുവാ ഏഹ് കുളത്തിൽ നിന്ന് പിടിച്ച മീനെ ഫ്രൈ ചെയ്തതും ചിക്കൻ്റെ ചിക്കൻ കറി വെച്ചതും എല്ലാം. അന്നേരം നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഉറപ്പായിട്ടും കാണേണ്ടതാണ്. അതുകൊണ്ട് ഇവരുടെ കല്യാണ ഫോട്ടോ ഒക്കെ നമ്മൾ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വിനീതാമ്മ. വിനീതാമ്മ ഏഹ് നല്ല കെയറിങ് ആണ്. ഏഹ് ഒന്നും മനസ്സിൽ വെച്ചേക്കത്തില്ല, തുറന്നു പറയാനുള്ളതെല്ലാം മുഖത്ത് നോക്കി പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് വിനീതാമ്മയുടേത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിനീതാമ്മ ഇഷ്ടമാണ്. അന്നേരം അമ്മ ഇവിടെ കുഞ്ഞുവാവ എടുത്തോണ്ട് കാര്യം പറയുകയാണ്. കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ കണ്ടതാണ് നമ്മൾ ഈ ഇടയ്ക്ക് കൊല്ലത്ത് നീന്താരെ പോയപ്പോൾ ഒരു ഹോട്ടലിൽ കയറി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം പലരും പറഞ്ഞു മോക്ക് എത്ര കിട്ടി, അതല്ല കുറേ പേര് പറഞ്ഞു നല്ല ഹോട്ടലാണ്, ചിലർ പറഞ്ഞു പന്ന ഹോട്ടലാണ്, ഫുഡ് ഇഷ്ടപ്പെട്ടില്ല. അതിൽ ചുരുക്കം പേര് പറഞ്ഞായിരുന്നു മോക്ക് എത്ര കിട്ടി, എത്ര രൂപയാണ് എന്നൊക്കെ പറഞ്ഞു. അന്നേരം എനിക്ക് ഒരു രൂപ എഴുതി കിട്ടിയിട്ടില്ല. ഞങ്ങൾ വിശന്നപ്പോൾ അങ്ങോട്ട് കയറി കഴിച്ചു. ഞങ്ങൾക്ക് നല്ല ഫുഡാണെന്ന് തോന്നിയപ്പോഴാണ് വീഡിയോ ഇട്ടത്. അല്ലാതെ ഇതിൽ നിന്നും പൈസയൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞങ്ങൾ കഴിച്ച നല്ല ഫുഡായതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇട്ടത്, അല്ലാതൊന്നുമില്ലായിരുന്നു. അന്നേരം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് നല്ലപോലെ ഫോളോവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും thank you so much. ഇനി ഈ സപ്പോർട്ട് തുടരണം. ഇപ്പോൾ വേണ്ട, അതാണ് നമ്മുടെ വേണുമാമനും അപ്പൂപ്പനും ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഇരുന്നു. ഞാൻ ഇഞ്ചിക്കറി വിളമ്പി കൊടുക്കുകയാണ്. എനിക്ക് വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വാഴയിലൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്. എല്ലാവരും നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. നമ്മൾ പിന്നെ ചീനിയാണ് കേട്ടോ, നല്ല മഞ്ഞ കളറിരിക്കുന്ന ചീനി. ചീനി നല്ല വെന്ത് നല്ല സെറ്റായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ചീനി വിളമ്പി കൊടുക്കുകയാണ്. വിനീതാമ്മയാണ് തുടക്കം ഇട്ടത്. ഞാൻ ഓൾറെഡി ഇരുന്നു, കാരണം ഒരു കസേര ഒഴിവുണ്ടായിരുന്നു. എല്ലാവരും ഇരിക്കാൻ മടിച്ച് നിൽക്കുകയായിരുന്നു. അന്നേരം ഞാൻ കയറി ഇരുന്നു. അന്നേരം അരുൺ ചേട്ടൻ എനിക്ക് കോവയ്ക്കാത്തോരൻ വിളമ്പി തന്നു.
വിനീതാമ്മ ചീനി വിളമ്പുകയാണ്. അമ്മ പിന്നെ എല്ലാവർക്കും ചോറ് കൊടുത്തു. നമ്മുടെ മീൻ വറുത്തത് എല്ലാവരും കഴിച്ചു നോക്കി, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അരുൺ ചേട്ടനും ഈ കുളത്തിലെ മീനിനോട് നല്ല താല്പര്യമുള്ളത് കൊണ്ട് അരുൺ ചേട്ടൻ രണ്ട് കഷ്ണമൊക്കെ കഴിച്ചു. ഉം, എല്ലാവരും ഏഹ്, അഭിപ്രായം പറഞ്ഞു, നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ കറിയുടെ കാര്യം പറ- ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നല്ല എന്തോ ഒരു നല്ല ഉള്ളി അച്ഛൻ്റെയൊക്കെയാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന്. അന്നേരം ഏഹ്, അഭിലാഷ് ചാച്ചിയും കൊച്ചുമോന ചാച്ചിയും കൂടെ അവരുടെ പണിയുടെ എന്തോ കാര്യം നോക്കാനായിട്ട് പോയായിരുന്നു. പിന്നെ അവർ വന്നു. അന്നേരം അഭിലാഷ ഛെ, അഭിലാഷ ചാച്ചിയുടെ അമ്മ പറഞ്ഞു പോവണ്ട, കഴിച്ചിട്ട് പോയാൽ മതി. അന്നേരം അച്ചാച്ചി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ചോറും ചീനി, ചിക്കന്, ഏം, മീൻ വറുത്തത്, പപ്പടം, സാമ്പാറ്, മോര്, ഏഹ്, പുളിയച്ചാറ്, എന്തുവാ സലാഡ്, അതൊക്കെയോ എല്ലാം ഉണ്ടായിരുന്നു. ഇല്ലാത്തതായിട്ടൊന്നും ഇല്ലായിരുന്നു. നല്ല ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. സവാളയൊക്കെ സവാള ഗിരിഗിരി അരിഞ്ഞൊക്കെ ഇട്ട് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. അന്നേരം ലക്ഷ്മി ചേച്ചി ഞാൻ നോക്കിയപ്പോൾ കോവയ്ക്ക തോരൻ ശേഖരിച്ച് വെക്കുകയായിരുന്നു. എൻ്റെ പാത്രത്തിൽ നിന്നും അരുൺ ചേട്ടൻ്റെ പാത്രത്തിൽ നിന്നും ആരുടെയൊക്കെയോ പാത്രത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അച്ഛനൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ആ വിനീതാമ്മയും അമ്മയും ഓൾറെഡി എപ്പോഴും ലാസ്റ്റായിട്ടാണ് കേട്ടോ ഇരുന്ന് കഴിക്കാറ്. അങ്ങനെ അവർ രണ്ടുപേരും കുറേ കുശലമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അച്ചാച്ചിയും അഭിലാഷ് ചാച്ചിയും ഇരിപ്പുണ്ട്, അച്ഛനും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ.